ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ രാത്രിയത്തെ ഫുഡ് എന്ന് പറഞ്ഞാല് പപ്പായയാണ്. അതിന് നല്ലൊരു പഴുത്ത പപ്പായ, നമ്മളെ കർമൂസ് എന്ന് പറയാം, പിന്നെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ കഴിക്കുന്ന ഇതാണ്. ഇന്ന് ഈ ഒരു ഫുഡാക്കാന്ന് വിചാരിച്ച്, ഫുഡ് ഒന്നും പറയാൻ പറ്റില്ല, ഫ്രൂട്ട് ഇത് കഴിക്കാൻ ശേഷം. അപ്പൊ നല്ല വൃത്തിയിൽ ഇത് കഴുകി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് എന്നിട്ട് നമുക്ക് കാണിക്കാം. അപ്പം പപ്പായ കട്ട് ചെയ്തിന്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് പിന്നെ മുറിച്ചിടുന്നുണ്ട്. പപ്പായ, കർമൂസ്, പിന്നെ കപ്പക്ക. അപ്പൊ ഇതിന് പല പേരിലും പല നാട്ടിലും പറയുന്നുണ്ട്. നമ്മളിവിടെ പറയുന്നത് കപ്പക്ക എന്നാണ് ഇത്. പിന്നെ പക്ഷെ എൻ്റെ വീട്ടിൽ പറയുന്ന പേര്, ഇതെന്റെ ഭർത്താവിന്റെ വീട് നാടുവാണ്. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ പറയുന്നത് കർമൂസ് എന്നാണ്. ഇനി നിങ്ങളെ നാട്ടിലെ ഒക്കെ എന്താ പറയാന്ന് ഒന്ന് നമ്മളെ കമന്റ് ബോക്സിൽ ഇടണം കേട്ടാ. ഏ ഇതിനെന്താ പറയാ എന്നുള്ളത്. നിങ്ങളെ പഴുത്ത കപ്പക്ക, കർമൂസ്, പപ്പായ. പപ്പായ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതാണല്ലോ. ഇതിനെന്താ നിങ്ങളൊക്കെ നാട്ടിൽ പറയാ ഒന്ന് നമ്മളെ കമന്റ് ബോക്സിൽ വേഗം തന്നെ ഇടണം. അപ്പൊ ഇതാ നമ്മളെ കപ്പക്ക അല്ല കർമൂസ് മുറിച്ചിട്ടെല്ലാം തയ്യാറായി. ഇനി ഞാനും മോനും കഴിക്കാൻ പോവുകയാണ്. അപ്പൊ കഴിക്കട്ടെ.